നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഏവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിൻ്റെ ചന്ദ്രകളഭം പതിനഞ്ചാം അധ്യായത്തിലേക്ക്. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. ഹേമചന്ദ്രൻ മുഷ്ടി ചുരുട്ടിക്കൊണ്ടുവന്ന് വേണുജിയുടെ മൂക്കിൻ തുമ്പിൽ ഒന്നുരസി ഒഴിഞ്ഞു. ഒന്നും ഒളിക്കാതെ വള്ളി പുള്ളി തെറ്റാതെ പറയണം നിങ്ങൾ. എനിക്കറിയാവുന്നത് ഞാൻ പറയാം. ഹേമചന്ദ്രൻ അയാളുടെ ബനിയന്റെ കോളറിൽ പിടിച്ച് മുന്നോട്ടെടുത്ത് സെറ്റിയിലേക്കിട്ടു. അയാളുടെ തലയിലിരുന്ന ഹാറ്റെടുത്ത് വലിച്ചെറിഞ്ഞു. ഹേമ, നീ എന്താണ് ചെയ്യുന്നതെന്ന് നിനക്കറിയില്ല. നിന്നെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. അത്രയ്ക്ക് ടെൻഷൻ നീ അനുഭവിക്കുന്നുണ്ട്. നീ എന്നെ സംശയിച്ചത് തെറ്റാണെന്നും ഞാൻ പറയില്ല. നിന്നോട് ക്ഷമിക്കാൻ എനിക്ക് കഴിയും. നിങ്ങളുടെ ഫിലോസഫി അല്ല എനിക്ക് കേൾക്കേണ്ടത്. മീര നിങ്ങളുടെ ആരാണെന്നാണ്, അവളുടെ കുട്ടിയെക്കുറിച്ചാണ്. എന്തിനാണ് ഞാൻ അവളുടെ പപ്പ എന്നൊരു തിരക്കഥ ചമച്ച് നിങ്ങൾ അവരെ ഇവിടെ കൊണ്ടുവന്നതെന്നാണ്. ഇതിനെല്ലാമുള്ള ഉത്തരമാണ് എനിക്ക് നിങ്ങൾ തരേണ്ടത്. ഹേമചന്ദ്രൻ രണ്ടു ചുവട് പിന്നോട്ട് വേച്ചു. പറയടോ, നിനക്ക് വേണ്ട ഉത്തരങ്ങൾ ഇതാണ് കേട്ടോ. അലേഖ്യ എൻ്റെ മകളാണ്. മീരയിൽ എനിക്ക് ജനിച്ച കുഞ്ഞ്. അവളെ കയ്യേൽക്കാനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ട് ഞാൻ നിന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നു. നീ അത് മനസ്സിലാക്കി കഴിഞ്ഞു. എൻ്റെ തന്ത്രം ഫലിക്കാതെ പോയി. അയാളുടെ മുഖത്തേക്ക് നോക്കി വേണുജി കൂസാതെ പറഞ്ഞു. വന്യമൃഗത്തെപ്പോലെ ഹേമചന്ദ്രൻ വേണുജിയെ തുറിച്ചു നോക്കി. ഇതല്ലേടാ നിനക്ക് എന്നിൽ നിന്നറിയേണ്ടത്? വേണുജി എഴുന്നേറ്റു. മീരയ്ക്കിപ്പോ ഇരുപത്തിനാലോ ഇരുപത്തഞ്ചോ വയസ്സ് വരും. അവൾക്ക് പത്തിരുപത് വയസ്സുള്ളപ്പോഴാണല്ലോ ഞാൻ അവളെ പിഴപ്പിച്ചത്. ഇങ്ങനെ ഒന്ന് ചിന്തിക്കാൻ നിനക്ക് എങ്ങനെ തോന്നിയടാ? അന്നെനിക്ക് അമ്പത്തിരണ്ട് വയസ്സ് വരും. ഹേമചന്ദ്രൻ തലയൊന്ന് വെട്ടിച്ചു. പ്ലസ് ടു അധ്യാപികയാണ് മീര. ബന്ധുക്കളോ സ്വന്തക്കാരോ ഒന്നുമില്ലാത്തവൾ. അങ്ങനെയൊരു പെണ്ണ് തന്റെ കുഞ്ഞിനെ മറ്റൊരാളിന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുകയാണെന്ന് കരുതിയ നീയൊരു വിഡ്ഢി തന്നെ. അവളൊരു ഡൈയിങ് പേഷ്യന്റാണ്. അതുകൂടി എന്താ നിങ്ങൾ പറയാത്തത്? വേണുജി ഒന്ന് ചിരിച്ചു. എനിക്കാ സത്യം അറിയില്ലായിരുന്നു. ഹേമചന്ദ്രൻ അയാളുടെ നേരെ വന്നു. അല്ലെങ്കിൽ ഈ ഭൂമിയിൽ ആരാ ഡൈയിങ് പേഷ്യന്റ് അല്ലാത്തത്? വേണുജി ചോദിച്ചു. യു! ഹേമചന്ദ്രൻ ചൂണ്ടുവിരൽ ഉയർത്തി. ആയിക്കോട്ടെ, എന്തിനവൾ കുഞ്ഞിനെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കാൻ ആഗ്രഹിക്കണം? നിന്റെ കയ്യിൽ ആ കുഞ്ഞിന്റെ ജീവിതം സുരക്ഷിതമായിരിക്കുമെന്ന് വിശ്വസിക്കാൻ അവളോ കുഞ്ഞിന്റെ അച്ഛനെന്ന് നീ വിശ്വസിക്കുന്ന ഞാനോ തയ്യാറാവില്ല. അതെന്താ നീ ഓർക്കാത്തത്? നിന്റെ അച്ഛൻ തന്നെ ആ കുഞ്ഞിനെ കൊന്നു കുഴിച്ചു മൂടുമെന്ന് എനിക്കറിയാം.
മീര മരിച്ചുപോയാൽ കുഞ്ഞിനെ ഏറ്റവും നല്ല ഓർഫനേജിൽ നിർത്തി വളർത്താനും ഊട്ടിയിലോ മറ്റോ ഉള്ള മുന്തിയ ബോർഡിംഗ് സ്കൂളിൽ ചേർത്ത് പഠിപ്പിക്കാനുമുള്ള ആസ്തി ഡോക്ടർ വേണുജിക്കുണ്ടടാ. നിന്റെ ഒന്നും ഔദാര്യം കെഞ്ചി വരേണ്ട കാര്യം എനിക്കില്ല. ഇന്ത്യയിലെ ഏതു പട്ടണത്തിലും ഒരു ഫ്ളാറ്റ് വാങ്ങി ജീവിക്കാനുള്ള ആസ്തി ഈ ഇളയിടത്ത് വേണുഗോപാലൻ എന്ന എനിക്കുണ്ട്. വേണുജി രണ്ടു തവണ ഇടതു നെഞ്ചിലടിച്ചു. സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞിനെ മറ്റൊരുത്തന്റെ തലയിൽ കെട്ടിവെക്കാൻ ഒരച്ഛനും തയ്യാറാവില്ല. എന്നെ സംബന്ധിച്ച് ആരെ പേടിക്കാൻ? എനിക്കൊരു കുടുംബമില്ല, അന്വേഷിച്ചു വരാൻ ആരുമില്ല. ഈ വേണുജി ഒറ്റത്തടിയാ. എന്റെ നേരെ വിരൽ ചൂണ്ടാൻ ആരുമില്ല. ജീവിത സായാഹ്നത്തിൽ ലഭിച്ച ഭാഗ്യം കൈവിട്ട് കളയാൻ മാത്രം വിഡ്ഢിയല്ല ഈ ഞാൻ. ഹേമചന്ദ്രൻ കാല് നിലത്തുറയ്ക്കാതെ സെറ്റിയിൽ പിടിച്ചു നിന്നു. നിന്റെ മനസ്സിൽ എന്നെക്കുറിച്ച് സംശയമുണ്ടായിരുന്നെന്ന് നേരത്തെ എനിക്കറിയാമായിരുന്നു. അളിയനും പെങ്ങളും വരുന്നതറിഞ്ഞ് മീരയോട് കുട്ടിയെയും കൊണ്ട് കുറച്ചു ദിവസം മാറി നിൽക്കണമെന്നാവശ്യപ്പെട്ട് ഞാൻ അവളെ കാണാൻ പോയ സമയം ആ കോമാളി റോയ് പെരേര വേഷം കെട്ടി അവിടെ വന്നിരുന്നു. കുട്ടിയെക്കുറിച്ച് കുറേ ഉത്കണ്ഠകൾ അവൾ എന്നോട് പറഞ്ഞിരുന്നു. അവളുടെ ഭർത്താവിന്റെ ആളുകൾ കുട്ടിയുടെ പിന്നാലെയുണ്ടെന്ന വേദനയാ അവൾ പങ്കുവച്ചത്. ഹേമചന്ദ്രൻ തലയൊന്ന് കുടഞ്ഞു. നിനക്ക് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാം. മീരയുമായി എനിക്കൊരു ബന്ധവുമില്ല. നിനക്കറിയാവുന്നതിനേക്കാൾ കൂടുതലൊന്നും എനിക്കവളെക്കുറിച്ച് അറിയില്ല. എൻ്റെ ഇതുവരെയുള്ള വിലയിരുത്തലിൽ അവളൊരു കള്ളിയല്ല. നിന്നെ ലക്ഷ്യമാക്കിയാണ് അവൾ വന്നതെങ്കിൽ നിന്നിൽ നിന്ന് എന്തിനവൾ അകലം പാലിക്കണം? ആ കുട്ടി മാത്രമാണ് പപ്പ എന്ന് പറഞ്ഞ് നിന്റെ പിന്നാലെ നടക്കുന്നത്. നിനക്കൊരു ഉപദ്രവം വരാതെ മാറി നിൽക്കാനാ അവൾ ശ്രമിച്ചു പോരുന്നത്. പപ്പി അവളെ കാണാൻ പോയിരുന്നു. അവളുടെ ലക്ഷ്യം ഹേമചന്ദ്രനാണെന്ന് പപ്പിയോട് അവൾ തുറന്നടിച്ചതോ? അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഒരുപക്ഷെ പപ്പി അവളെ പ്രകോപിപ്പിച്ചു കാണും. പെണ്ണല്ലേ വർഗം. വേണുജിയിൽ ഒരു പരിഹാസച്ചിരിയുണ്ടായി. ഞാനും പപ്പിയും വിവാഹിതരാകുന്നതിൽ നിങ്ങൾക്ക് താല്പര്യമില്ല. ആദ്യമേ നിങ്ങൾ അതിന് തടയിടാനാ ശ്രമിച്ചത്. അച്ഛനോട് നിങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടു, നിഷേധിക്കണ്ട. അതെ, എനിക്ക് ആ ബന്ധത്തിൽ താല്പര്യമില്ല. അളിയനോട് ഞാനത് പറയുകയും ചെയ്തു. ഒളിഞ്ഞു നിന്ന് കേട്ട നിലയ്ക്ക് കാരണവും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഹേമചന്ദ്രൻ അയാളെ തുറിച്ചു നോക്കി നിന്നതേയുള്ളൂ. പത്മൻ മേനോന്റെ കുടുംബത്തെപ്പറ്റി അറിയാവുന്ന ഒരു നഴ്സ് എന്റെ ഹോസ്പിറ്റലിലുണ്ട്. നിനക്ക് പപ്പിയെ ഇഷ്ടമാണെന്നറിഞ്ഞപ്പോ ഞാനൊരു അന്വേഷണം നടത്തിയിരുന്നു. അവളിൽ നിന്നറിഞ്ഞ വിവരങ്ങൾ ഒരമ്മാവൻ എന്ന നിലയ്ക്ക് നിന്റെ അച്ഛനോട് ഷെയർ ചെയ്തു. അവിടം കൊണ്ട് എന്റെ റോൾ അവസാനിച്ചു. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം.
പപ്പിയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയിരിക്കും. ഒരാൾക്കും എന്നെ അതിന് തടയാനാവില്ല, വെല്ലുവിളി പോലെ ഹേമചന്ദ്രൻ പറഞ്ഞു. അതാണ് നിന്റെ വിധിയെങ്കിൽ ദൈവത്തിന് പോലും തടയാനാവില്ല. ഇനി ആ വിഷയത്തിൽ എന്നിൽ നിന്നൊരു പ്രതിബന്ധവും ഉണ്ടാവില്ല. ഹേമചന്ദ്രൻ തല ഇരുവശത്തും ചലിപ്പിച്ചു നിന്നു. ഞാൻ ഇവിടെ താമസിക്കുന്നതിൽ നിനക്ക് താല്പര്യമില്ലെങ്കിൽ നാളെ തന്നെ ഞാൻ മാറിത്തരാം. നിനക്കൊരു ശത്രുവായിട്ട് ഇവിടെ കഴിയാൻ ഞാനും ആഗ്രഹിക്കുന്നില്ല. ഹേമചന്ദ്രൻ ഇടറുന്ന കാലുകളുമായി മുറിയിലേക്ക് നടന്നു. വേണുജി ചെറുതായൊന്ന് ചിരിച്ചു. നിന്നെ വിട്ട് അത്ര പെട്ടെന്നൊന്നും ഞാൻ പോവില്ല മോനെ. പിറ്റേന്ന് വൈകുന്നേരം മൂന്ന് മണിയായപ്പോ ഹേമചന്ദ്രന്റെ സെല്ലിൽ റോയ് പെരേരയുടെ കാൾ വന്നു. ഓഫീസിൽ നല്ല തിരക്കാണെങ്കിലും അയാൾ കോൾ അറ്റൻഡ് ചെയ്തു. എന്താ റോയ്? സാർ, ഞാൻ തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് വന്നുകൊണ്ടിരിക്കുക. സംഗതി സക്സസ്. ബഥനി നിലയം കണ്ടെത്താൻ ഒരു പ്രയാസവും ഉണ്ടായില്ല. അവളെപ്പറ്റി അറിയേണ്ടതെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. റോയ് പെരേരയുടെ വാക്കുകൾ കാതിൽ വീണു. ഉടായിപ്പൊന്നുമല്ലല്ലോ? അല്ല സാർ, തികച്ചും സത്യസന്ധമായ വിവരങ്ങൾ. എല്ലാ ഡീറ്റെയിൽസും ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. ഒരു ദുരൂഹതയും അവശേഷിക്കാതെ മീരയെക്കുറിച്ചുള്ള എന്റെ അന്വേഷണം പൂർണ്ണമായി കഴിഞ്ഞു. ഹേമചന്ദ്രന്റെ മനസ്സിൽ വേലിയേറ്റമാണ് ഉണ്ടായത്. ഇന്ന് കാണണോ നാളെ കാണണോ സാർ? നോ, പോരാ, നമുക്കിന്ന് മീറ്റ് ചെയ്യണം. നിങ്ങൾ എവിടെ എത്തി? അയാൾ യാത്രയിലാണെന്ന് ഹേമചന്ദ്രന് മനസ്സിലായി. ബസ്സിലാ ഞാൻ വരുന്നത്. ലുലുമാൾ കഴിഞ്ഞു. ഗുഡ്, ഞാൻ എവിടെ വരണം? വിശദമായി സംസാരിക്കാനുണ്ട്. സാർ എന്റെ ഓഫീസിൽ വരുമോ? എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ. Okay, see you. Hemachandran call cut ചെയ്തു. ഒരു ജോലിയേറ്റാൽ റോയ് പെരേര അത് ചെയ്യുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. പലപ്പോഴും ഓവറായി പോകുന്നുണ്ടോ എന്ന് തോന്നുമെങ്കിലും നല്ലൊരു മനസ്സയാൾക്കുണ്ടെന്ന് താൻ മാത്രം തിരിച്ചറിഞ്ഞ കാര്യമാണ്. നാലര മണി കഴിഞ്ഞപ്പോ ഹേമചന്ദ്രൻ ഓഫീസിൽ നിന്നിറങ്ങി. കടവന്ത്രയിൽ നിന്ന് ന്യൂ ജനതാ റോഡ് വഴി തൈക്കുടം പാലത്തിലെത്തി. കുറച്ചു മുന്നോട്ട് ചെന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് കാൽനടയായി ഫ്രെയിം ഫോക്കസ് എന്ന റോയ് പെരേരയുടെ ഓഫീസിലെത്തി. കോളിംഗ് ബെൽ അടിച്ചപ്പോ റോയ് പെരേര വെളുക്ക ചിരിച്ചുകൊണ്ട് വാതിൽ തുറന്നു. Please come. അയാൾക്കൊപ്പം ഹേമചന്ദ്രൻ അകത്ത മുറിയിലേക്ക് ചെന്നു. ഹേമചന്ദ്രനെ സ്വീകരിച്ചിരുത്തിയിട്ട് എതിരെ തടിക്കസേരയിൽ അയാൾ ഇരുന്നു. എന്താ നിങ്ങൾ അറിഞ്ഞ കാര്യം? ഞാൻ ബഥനി നിലയത്തിൽ ചെന്ന് മീരയെയും കുട്ടിയെയും കുറിച്ച് ചോദിച്ചറിഞ്ഞു. ഒന്ന് രണ്ട് ദിവസം മുമ്പ് വരെ അവർ അവിടെ ഉണ്ടായിരുന്നു. ഹേമൻ മൂളി. ഒരു ഇൻഷുറൻസ് ഏജന്റ് എന്ന നിലയ്ക്കാണ് ഞാൻ അവിടെ ചെന്നത്. ഒരു ഹെൽത്ത് ഇൻഷുറൻസിൽ മീരയും മകൾ അലേഖയും ചേർന്നതിന്റെ ഡീറ്റെയിൽസ് ആവശ്യപ്പെട്ടാണ് വന്നതെന്ന് മദറിനോട് പറഞ്ഞു. അവരത് വിശ്വസിച്ചു. എല്ലാ വിവരങ്ങളും അവർ പറഞ്ഞു തരികയും ചെയ്തു. അയാൾ വിശ്വസിക്കുന്നുണ്ടോന്നറിയാൻ റോയ് പെരേര ഹേമചന്ദ്രനെ നോക്കി.
ആദ്യമേ പറയട്ടെ സാർ, നമ്മുടെ എല്ലാ നിഗമനങ്ങളും പൂർണ്ണമായും റോങ് ആണ്. നമ്മൾ മനസ്സിൽ കണ്ടതിൽ നിന്ന് എത്രയോ ഉയരെയാണ് മീര. സത്യത്തിൽ എനിക്ക് സ്വയം പുച്ഛം തോന്നി. സാർ ഒരിക്കൽ എന്നെ വിശേഷിപ്പിച്ചതുപോലെ ഞാനൊരു കോമാളി തന്നെ, Number one buffoon. Roy Pereira ചിരിച്ചു. മേശയിൽ മെലിഞ്ഞ കൈയൂന്നി അയാൾ എഴുന്നേറ്റു. ഒന്നര വയസ്സോ മറ്റോ ഉള്ളപ്പോഴാ മീര ബഥനി നിലയത്തിൽ എത്തുന്നത്. പത്താം ക്ലാസ്സിൽ സംസ്ഥാന തലത്തിൽ മൂന്നാം റാങ്ക് നേടി ജയിച്ചു. അന്നത്തെ പേപ്പറിലൊക്കെ ഒന്നാം റാങ്കിനേക്കാൾ പ്രാധാന്യം നൽകി വാർത്ത വന്നിരുന്നു. അവളുടെ തുടർ വിദ്യാഭ്യാസത്തിന്റെ സ്പോൺസർഷിപ്പ് ജസ്റ്റിസ് ശിവരാമൻ തമ്പി എന്ന മനുഷ്യൻ ഏറ്റെടുത്തു. അങ്ങനെ ഒരു പേര് സാർ കേട്ടിട്ടുണ്ടോ? റോയ് പെരേര ഹേമനെ നോക്കി. ഇല്ല, ഞാൻ കേട്ടിട്ടില്ല. ഫയലിൽ നിന്ന് ഒരു black and white post card വലിപ്പമുള്ള ഫോട്ടോ എടുത്ത് റോയ് പെരേര ഹേമന് കൊടുത്തു. ഇതാണ് ജസ്റ്റിസ് ശിവരാമൻ തമ്പി. ഹേമൻ ഫോട്ടോയിൽ നോക്കിയിട്ട് താല്പര്യമില്ലാതെ അത് തിരിച്ചു കൊടുത്തു. ഇനി ഞാൻ സാറിന് ചില ദൃശ്യങ്ങൾ കാണിച്ചു തരാം. ഞാൻ അവിടെ പോയെന്ന് സാറിന് ബോധ്യമാവണ്ടേ? ചിരിയോടെ ഒരു സി ഡി അയാൾ എടുത്തു. മുറിയുടെ ഒരു ഭാഗത്തിരുന്ന വി സി ഡി പ്ലെയറിൽ അയാൾ സി ഡി ഇട്ട് പ്ലേ ചെയ്തു. ടി വിയിൽ ദൃശ്യങ്ങൾ തെളിഞ്ഞു. റോഡിൽ നിന്നുള്ള ബഥനി നിലയത്തിലെ ദൂരക്കാഴ്ചയായിരുന്നു അത്. കാഴ്ച അടുത്തു വന്നുകൊണ്ടിരുന്നു. ഇതേത് സ്ഥലമാണെന്ന് സാറിനിപ്പോ മനസ്സിലായില്ലേ? ഇല്ല, എനിക്ക് പരിചയമില്ല. ഗേറ്റിൽ ബഥനി നിലയം എന്നെഴുതി വച്ചിരിക്കുന്നത് ഹേമചന്ദ്രൻ കണ്ടു. ഇപ്പൊ പിടികിട്ടിയില്ലേ? ഓ, ഇതാണല്ലേ ഓർഫനേജ്? ഹേമചന്ദ്രൻ ചോദിച്ചു. അതേ സാർ, ഹിഡൻ ക്യാമറയിലൂടെ ഞാൻ പകർത്തിയ ദൃശ്യങ്ങളാണ് ഇനി സാറ് കാണാൻ പോകുന്നത്. അനാഥാലയത്തിന്റെ മുറ്റം തെളിഞ്ഞു. വെളുത്ത വസ്ത്രം ധരിച്ച സ്ത്രീകൾ മുറ്റത്തു നിന്ന് പുല്ല് ചെത്തുന്നു. മാനം മുട്ട വളർന്ന വൃക്ഷങ്ങൾ കാണാം. ബഥനി നിലയത്തിന്റെ മുന്നോട്ട് തള്ളിയ പൂമുഖം. റോയ് പെരേര എതിരെ വന്നിരുന്ന് ഹേമചന്ദ്രനെ വീക്ഷിച്ചു. വലിയ താല്പര്യമൊന്നുമില്ലാതെ ഹേമചന്ദ്രൻ വീഡിയോ വീക്ഷിച്ചു. സ്ക്രീനിലേക്ക് സിസ്റ്റർ കടന്നു വന്നു. റോയ് പെരേരയുടെയും സിസ്റ്ററിന്റെയും സംഭാഷണം ഹേമചന്ദ്രൻ കേട്ടു. മദർ മാഗ്ദലിനെ സിസ്റ്റർ പരിചയപ്പെടുത്തുന്നത് ഹേമചന്ദ്രൻ കണ്ടു. അതാണ് സാർ മദർ മാഗ്ദലിൻ. അവരുടെ സേവനങ്ങളെക്കുറിച്ച് പത്രങ്ങളിലൊക്കെ വാർത്ത വന്നിട്ടുണ്ട്, റോയ് പെരേര പറഞ്ഞു. ഞാൻ വായിച്ചിട്ടില്ല, ഹേമചന്ദ്രൻ പറഞ്ഞു. സിസ്റ്റർ മടങ്ങി വന്നിട്ട് മദർ അനുവാദം നൽകിയ വിവരമറിയിക്കുന്ന ദൃശ്യമെത്തി. അവർക്കൊപ്പം അകത്തേക്ക് അയാൾ നീങ്ങുന്ന ഭാഗത്ത് ദൃശ്യം അവസാനിച്ചു. ഒരു മദറിന്റെ മുന്നിൽ കാപട്യക്കാരനായി ഇരിക്കാം, പക്ഷേ അവരുടെ സംസാരം റെക്കോർഡ് ചെയ്യുന്നത് അപരാധമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ക്യാമറ ഞാൻ ഓഫ് ചെയ്തത്. ദൈവത്തോട് വളരെ അടുത്തു നിൽക്കുന്നവരല്ലേ സാർ അവരൊക്കെ? റോയ് പെരേര അതിനൊരു കാരണവും പറഞ്ഞു. എന്താ മദറിൽ നിന്നറിഞ്ഞത്? ഞാൻ നിർത്തിയത് ജസ്റ്റിസ് ശിവരാമൻ തമ്പിയിൽ നിന്നാണ്. മീരയുടെ സ്വഭാവശുദ്ധി തിരിച്ചറിഞ്ഞ അദ്ദേഹം അവൾ വിവാഹപ്രായം എത്തിയപ്പോ ഒരേയൊരു മകനു വേണ്ടി അവളെ പ്രപ്പോസ് ചെയ്തു. അവൾക്ക് ഇരുപത് വയസ്സ് തികഞ്ഞപ്പോ മകനെ കൊണ്ട് ജസ്റ്റിസ് അവളുടെ കഴുത്തിൽ താലി കെട്ടിച്ചു. അവിടെ മുതലാണ് ആ പാവം പെണ്ണിന്റെ ജീവിത ദുരിതം ആരംഭിക്കുന്നത്.
ആ, നിങ്ങളൊരു ഭാവനാശാലിയാണ്. ഇത് സങ്കല്പങ്ങളൊന്നുമല്ലല്ലോ. ചിരിയോടെ റോയ് പെരേര എഴുന്നേറ്റു. ഇതെല്ലാം പരമമായ യാഥാർത്ഥ്യങ്ങളാണ് സാർ. സാറിന് വേണമെങ്കിൽ അവിടെ പോയി അന്വേഷിക്കാവുന്നതേയുള്ളൂ. ഞാൻ സാറിനെ അവിടേക്ക് കൊണ്ടുപോകാം. അല്ലെങ്കിൽ തന്നെ ഞാനെന്തിനാ സ്ത്രീയെ വാഴ്ത്തി പറയണം? ആ ശരി, നിങ്ങൾ പറയൂ. അവന് മറ്റൊരു പെണ്ണുമായി അഫയർ ഉണ്ടായിരുന്നു. അച്ഛനെ ധിക്കരിക്കാനുള്ള ധൈര്യം അവനില്ലാതെ പോയി. വിവാഹ ദിവസം തന്നെ അവനെല്ലാം മീരയോട് പറഞ്ഞു. ഭർത്താവ് മറ്റൊരു പെണ്ണിനായുള്ള കാത്തിരിപ്പാണെന്ന് മീര അറിഞ്ഞു. റോയ് പെരേര കൈകൾ പിന്നിൽ കെട്ടി ഹേമചന്ദ്രന്റെ പിന്നിലൂടെ രണ്ടു ചാൽ നടന്നു. ഹേമചന്ദ്രൻ നിശബ്ദനായിരുന്നു. ഒരു വിവരവും അവൾ ആ വലിയ മനുഷ്യനെ അറിയിച്ചില്ല. അദ്ദേഹത്തിന്റെ മനസ്സ് വേദനിക്കരുതെന്ന് അവൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ജസ്റ്റിസിന്റെ മോഹം മകൻ സാധിച്ചു കൊടുത്തു. ആ കുഞ്ഞു മതിയായിരുന്നു അവൾക്ക് തുടർന്ന് ജീവിക്കാൻ. രണ്ടര വർഷത്തോളം അന്യ വ്യക്തികളെപ്പോലെ അവർ ജീവിച്ചു. അറ്റാക്ക് വന്ന് ജസ്റ്റിസ് തമ്പി മരിച്ചുപോയി. അയാളുടെ കാമുകി ഒളിഞ്ഞും തെളിഞ്ഞും രംഗത്ത് വരാൻ തുടങ്ങി. ഒടുവിൽ അവൾ തന്നെ ഡിവോഴ്സ് ആവശ്യപ്പെട്ടു. കുഞ്ഞിനെ തനിക്ക് വിട്ടുതന്നാൽ ഒഴിഞ്ഞു പോകാമെന്ന അവളുടെ ഡിമാൻഡ് പൂർണ്ണ മനസ്സോടെ അവൻ സമ്മതിച്ചു. കുട്ടിക്ക് മൂന്ന് വയസ്സുള്ളപ്പോഴായിരുന്നു ഡിവോഴ്സ്. കാമുകിയെ കെട്ടി അവൻ അവൾക്കൊപ്പം കാനഡയിലേക്ക് പറന്നു. ഈ കഥകളെല്ലാം മദർ നിങ്ങളെ പിടിച്ചിരുത്തി വിവരിച്ചു തന്നതാണോ? ഹേമചന്ദ്രന്റെ ചോദ്യം കേട്ട് റോയ് പെരേര ചിരിച്ചു. മദറിന്റെ ചെറിയ ചെറിയ വാക്കുകൾ ഞാൻ കോർത്തെടുത്തതാ സാർ. ഹെൽത്ത് ഇൻഷുറൻസിന്റെ ആളായിട്ടല്ലേ ഞാൻ പോയത്. കുട്ടിക്ക് സംസാരശേഷിയില്ലെന്ന് സിസ്റ്റർ അറിയിച്ചു. നമ്മൾ കരുതിയ പോലെ മീരയ്ക്ക് ഒരു അസുഖവുമില്ല. ഭർത്താവായിരുന്ന ആളിന്റെ പുതിയ ഭാര്യയുടെ ആൾക്കാരെ ഭയന്നിട്ടാ ട്രാൻസ്ഫർ വാങ്ങി അവൾ ഇങ്ങോട്ട് വന്നത്. വില്ല എടുത്തു കൊടുത്തത് ഒരു രാധാമണി ടീച്ചറാണ്. അവരുടെ സഹോദരിയുടെ മകൻ ഒരു ദുബായിക്കാരൻ്റെതാ ആ വില്ല. മഹേഷ് രാംദാസ് എന്നാണ് അയാളുടെ പേര്. അയാളും ഫാമിലിയും ഇപ്പൊ നാട്ടിലുണ്ട്. ഹേമചന്ദ്രൻ ചിന്താധീനനായിരുന്നു. റോയ് പെരേര എതിരെ വന്നിരുന്നു. ഡോക്ടർ വേണുജിക്ക് ഒരു പങ്കുമില്ല സാർ. അയാളെയും നമ്മൾ വെറുതെ സംശയിച്ചു. ഹേമൻ മുഖമുയർത്തി റോയ് പെരേരയെ വീക്ഷിച്ചു. ആ കുട്ടി എന്തിനാ പപ്പ എന്ന് പറഞ്ഞ് എന്റെ പിന്നാലെ വരുന്നത്? ആ ചോദ്യത്തിനും ഉത്തരം വേണമല്ലോ. റോയ് പെരേര ചിരിച്ചു. ഉത്തരമുണ്ട് സാർ. അയാൾ ഫയലിൽ നിന്ന് ഒരു ഫോട്ടോ എടുത്ത് ഹേമചന്ദ്രന്റെ മുന്നിൽ വെച്ചു. സാർ ഈ ഫോട്ടോ എന്ന് നോക്ക്. ഹേമൻ ഫോട്ടോ എടുത്ത് മുഖത്തിന് നേരെ പിടിച്ചു. അയാൾക്ക് അത്ഭുതമാണുണ്ടായത്. സാറിന്റെ ഒരു ഛായ കാണുന്നില്ലേ? സൂക്ഷിച്ചു നോക്കണം. മുഖം അല്പം നീണ്ടിട്ടുണ്ട്. മീശ സാറിന്റെ പോലെ അല്ല. ഒറ്റ നോട്ടത്തിൽ സാറിന്റെ അനിയനെ പോലെയോ ഏട്ടനെ പോലെയോ തോന്നും. യെസ് യെസ്, ഇതാരുടെ ചിത്രമാണ്? ഹേമന് ജിജ്ഞാസ അടക്കാനായില്ല. അലേഖയുടെ പപ്പയാണിത്. ഫോട്ടോയിൽ തന്നെ നോക്കി ഹേമചന്ദ്രൻ മിഴിച്ചിരുന്നു.
ആ കുട്ടി സാറിനെ സംശയിച്ചതിൽ ഇനി തെറ്റു പറയാൻ പറ്റുമോ? ഒരു വർഷത്തിന് ശേഷമാ വീണ്ടും അവൾ പപ്പയുടെ രൂപസാദൃശ്യമുള്ള ആളെ കാണുന്നത്. മമ്മിയോട് എന്നും വഴക്കടിച്ചു നിന്ന പപ്പയെ കണ്ടാ അവൾ വളർന്നത്. ഇവിടെയും അകന്നു നിൽക്കുന്ന മനുഷ്യൻ തന്റെ പപ്പയാണെന്ന് അവൾ ധരിച്ചു. ഈ ഫോട്ടോ നിങ്ങൾക്കെവിടെ നിന്ന് കിട്ടി? മീരയുടെ ഹസ്ബൻഡിന്റെ വീട്ടിലും ഞാൻ പോയിരുന്നു. അമ്മ മാത്രമേ അവിടെ ഉള്ളൂ. സ്നേഹമയ്യായ ഒരമ്മ. അവിടെയും ഒരു കള്ളം പറഞ്ഞു. മകന്റെ ഫോട്ടോ ഫാമിലി ആൽബത്തിൽ നിന്ന് ഞാൻ അടിച്ചു മാറ്റിയതാ. അഞ്ചേരിയിലാ അവരുടെ വീട്. സാർ എന്റെ കൂടെ ഒന്ന് വാ. അവരുടെ മകൻ സാറാണെന്ന് ആ അമ്മ തെറ്റിദ്ധരിച്ചു പോകും. ഇങ്ങനൊരു സാദൃശ്യം എങ്ങനെ സംഭവിച്ചു? അൺബിലീവബിൾ. ആ, ഒരാളെ പോലെ ഒൻപത് പേരുണ്ടെന്നല്ലേ പറഞ്ഞു കേൾക്കുന്നത്. സാറിനാണെങ്കിൽ ഏട്ടാനുജന്മാരില്ല. പിന്നെ സാറല്ല ഈ ഫോട്ടോയിൽ കാണുന്ന ആളെന്ന് ബോധ്യമായല്ലോ. ഹേമചന്ദ്രൻ ഫോട്ടോ മേശയിൽ വെച്ചു. മീരയും കുഞ്ഞും യാദൃച്ഛികമായിട്ടായി ഇവിടെ എത്തിയത്. സാർ ഈ വിഷയം ഒരു പ്രശ്നമായി കാണുകയേ വേണ്ട. നല്ല വില കൊടുത്തു വാങ്ങിയ വില്ല ഉപേക്ഷിച്ച് പോവുകയും വേണ്ട. പപ്പിക്ക് സാറിന് വിശ്വാസമുണ്ടെങ്കിൽ ആ കുട്ടിയെ വിവാഹം ചെയ്ത് താമസിക്ക്. അതോടെ സാറിന്റെ പ്രശ്നങ്ങൾ അവസാനിക്കില്ലേ? ആ വാടക വീട്ടിൽ മീരയും കുട്ടിയും എത്ര കാലം താമസിക്കാനാ? ഒന്നോ രണ്ടോ കൊല്ലം കഴിയുമ്പോൾ അവർ പോകും. ഹേമചന്ദ്രൻ എഴുന്നേറ്റു. ഇനി എന്താ സാർ ഞാൻ ചെയ്യേണ്ടത്? മീരയെക്കുറിച്ചുള്ള അന്വേഷണമാണെങ്കിൽ അവസാനിച്ചു. ആ, ഇനി എത്ര രൂപയാ നിങ്ങൾക്ക് വേണ്ടത്? എനിക്കൊന്നും വേണ്ട സാർ. പലപ്പോഴായി സാറിന്റെ കയ്യിൽ നിന്നും ഞാൻ പറ്റിക്കഴിഞ്ഞു. ഞാൻ അറിയിച്ചതിൽ എന്തെങ്കിലും സംശയം ബാക്കിയുണ്ടെങ്കിൽ ഞാൻ പോയ സ്ഥലങ്ങളിലേക്ക് സാറിനെയും കൂട്ടി പോകാം, സാറിന്റെ ഒരു വിശ്വാസത്തിന്. ഹേമചന്ദ്രൻ ബാഗ് എടുത്തിട്ട് പുറത്തേക്ക് നടന്നു. മേശയിലിരുന്ന സി ഡി എടുത്ത് റോയ് പെരേര പിന്നാലെ ചെന്നു. ഇത് സാറിന്റെ കയ്യിലിരിക്കട്ടെ. ഹേമചന്ദ്രൻ അത് വാങ്ങി. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് സാറിനോട് പറയാനുണ്ട്. ഞാനത് പറയാൻ പാടില്ലാത്ത കാര്യമാണ്. ക്ലയന്റിനെ ഒരിക്കലും ചീറ്റ് ചെയ്യാൻ പാടില്ലാത്തതാ. സാറ് എന്നെ ഒരു നല്ല സുഹൃത്തായി കാണുന്നെന്ന് പറഞ്ഞപ്പോൾ വലിയ സന്തോഷം തോന്നി. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ഞാൻ സാറിന്റെ തറവാട്ടിൽ പോയിരുന്നു, ഡേവിഡ് എന്നൊരു കള്ളപ്പേരിൽ. ഞെട്ടലോടെ ഹേമചന്ദ്രൻ അയാളെ നോക്കി. എന്റെ സുഹൃത്തെന്ന് പറഞ്ഞ് അവിടെ ചെന്നത് താനായിരുന്നല്ലേ? അതെ സാർ. എന്തായിരുന്നു തന്റെ ഉദ്ദേശം? പ്രൊഫസർ പത്മൻ മേനോൻ ഏൽപ്പിച്ച ദൗത്യവുമായിട്ടാ സാറിന്റെ വിവരങ്ങൾ ശേഖരിക്കാൻ ഞാൻ പോയത്. നമ്മൾ തമ്മിലുള്ള കണക്ഷൻ അറിയാതെ മകൾക്ക് വന്ന പ്രപ്പോസലിന്റെ ഡീറ്റെയിൽസ് അന്വേഷിക്കാൻ അദ്ദേഹം ചുമതലപ്പെടുത്തിയതും എന്നെയായിരുന്നു. ഹേമചന്ദ്രൻ സ്തംഭിച്ചു നിന്നു. പ്രധാനമായും അവർക്ക് അറിയേണ്ടിയിരുന്നത് മീര എന്ന സ്ത്രീയുമായി സാറിന് എന്തെങ്കിലും അലിഗേഷൻസ് ഉണ്ടോ എന്നായിരുന്നു. എന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ പ്രപ്പോസൽ ഫോർവേഡ് ചെയ്യൂ എന്ന് അദ്ദേഹം പറഞ്ഞു. My God, Heman മനസ്സിൽ മന്ത്രിച്ചു. കുറച്ചുനാൾ പപ്പി തന്നിൽ നിന്ന് അകലം പാലിച്ചതിന് പിന്നിൽ ഇങ്ങനെയൊരു യാഥാർത്ഥ്യമുണ്ടായിരുന്നു.
തന്നെ വിശ്വസിക്കാൻ അവൾക്ക് കഴിഞ്ഞിരുന്നില്ലെന്ന സത്യമാണ് റോയ് പെരേരയുടെ വെളിപ്പെടുത്തൽ വ്യക്തമാക്കുന്നത്. സാറിനെ കുറിച്ച് ഞാൻ കൊടുത്ത ക്ലീൻ ചിറ്റിന്റെ പുറത്താ അവർ പ്രൊസീഡ് ചെയ്യാൻ തയ്യാറായത്. അല്ലായിരുന്നെങ്കിൽ ആ പ്രപ്പോസൽ അലസിപ്പോകുമായിരുന്നു. എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട് സാറേ. ഹേമചന്ദ്രന്റെ മുഖം വിളറി വെളുത്തു. സാറിന് പപ്പിയോട് ഇഷ്ടമുണ്ടായിരിക്കാം, പക്ഷേ ആ കുട്ടിക്ക് സാറ് പ്രതീക്ഷിച്ച സ്നേഹമൊന്നും തിരിച്ചിങ്ങോട്ടുണ്ടായിരുന്നില്ലെന്നല്ലേ ഇത് വ്യക്തമാക്കുന്നത്? ഒരു പ്രപ്പോസൽ മാത്രമായിട്ടാ പപ്പി ഇതിനെ കണ്ടത്. ഹേമചന്ദ്രൻ ഇറങ്ങിപ്പോകുന്നത് ചെറുചിരിയോടെ റോയ് പെരേര നോക്കി നിന്നു. പോക്കറ്റിൽ നിന്ന് പഴയ നോക്കിയ ഫോൺ അയാൾ എടുത്തു. ഒരു നമ്പർ കുത്തി ചെവിയോട് ചേർത്തു. റോയ്ച്ചാ. മറുവശത്ത് നിന്ന് മീരയുടെ സ്വരം റോയ് പെരേരയുടെ കാതിൽ വീണു. പെങ്ങൾ പറഞ്ഞതാ വാസ്തവം. സി ഡി മുഴുവനും ഹേമചന്ദ്രൻ സാറിന് കാണിച്ചു കൊടുത്തു. പിന്നെ പറഞ്ഞ കള്ളക്കഥയും വിശ്വസിച്ചെന്നാ തോന്നുന്നത്. പിന്നെ ഹേമചന്ദ്രൻ സാറിന്റെ ഒരു ഫോട്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതിൽ ചില്ലറ ഭേദഗതികൾ വരുത്തി മോളുടെ പപ്പയുടെ ഫോട്ടോയാണെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തു. ഇനി ഞാൻ പറയുന്നതെന്തും ഹേമചന്ദ്രൻ സാറ് വിശ്വസിക്കും. അയാൾ ചിരിച്ചു. ചെറിയൊരു മൂളൽ മറുഭാഗത്തു നിന്ന് കേട്ടു. പപ്പിക്കൊരാപ്പ് ഞാൻ വച്ചു കൊടുത്തിട്ടുണ്ട്, അതേറ്റെന്നാ തോന്നുന്നത്. പെങ്ങള് ധൈര്യമായിട്ടിരിക്കെ, കൂടെ ഈ റോയിച്ചനുണ്ട്, നമ്മൾ ലക്ഷ്യം കണ്ടിരിക്കും. അയാൾ കോൾ കട്ട് ചെയ്തു. മൂന്ന് തവണ റോയ് പെരേര കൊടുത്ത സി ഡി ഹേമചന്ദ്രൻ പ്ലേ ചെയ്ത് കണ്ടു. അയാൾ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് ഉറപ്പായി. മീരയുടെ വരവിന് പിന്നിൽ മറ്റൊരു ഉദ്ദേശവുമില്ലെന്ന് വിശ്വസിക്കുകയേ മാർഗമുള്ളൂ. കുട്ടിയുടെ പപ്പയ്ക്ക് തന്റെ മുഖച്ഛായ ഉണ്ടെന്ന് അവൾ പറഞ്ഞപ്പോ അന്നത് വിശ്വസിക്കാനായില്ല. ആ ഒരു സാദൃശ്യം മാത്രമാണ് മനസ്സിലൊരു കരടായി കിടക്കുന്നത്. മനുഷ്യർ തമ്മിൽ സാദൃശ്യം തോന്നുക സ്വാഭാവികമാണ്. തന്റെ മുന്നിലേക്ക് വരുമ്പോഴൊക്കെ മീരയിൽ ഒരാശ്രയത്വം ഫീൽ ചെയ്തിരുന്നു. അത് തന്റെ ഭർത്താവായിരുന്ന മനുഷ്യന്റെ ഛായ തനിക്കുള്ളത് കൊണ്ടായിരിക്കാം. നിന്ദ്യമായും നികൃഷ്ടമായും അവളോട് പെരുമാറിയിട്ടും കേട്ടു നിന്നിട്ടേയുള്ളൂ. കണ്ണുകൾ തുളുമ്പുന്നതല്ലാതെ അവൾ എതിർത്ത് പ്രതികരിച്ചിട്ടില്ല. മീരയും കുട്ടിയും തനിക്കൊരു ഭീഷണിയേ അല്ലെന്ന് ഹേമചന്ദ്രൻ മനസ്സിനോട് പറയാൻ തുടങ്ങി. പക്ഷേ തന്റെ സ്വപ്നങ്ങളെ തകർത്ത് കളഞ്ഞത് പപ്പിയുടെ ഭാഗത്തു നിന്നുണ്ടായ നീക്കമാണ്. റോയ് പെരേര ഉറപ്പുകൊടുത്ത ശേഷമാണ് അവൾ തന്നോട് മിണ്ടാൻ തയ്യാറായത്. വേണുമാമ അവിടെ ചെന്നപ്പോ താല്പര്യക്കുറവ് കാണിച്ചതും മറ്റൊന്നും കൊണ്ടല്ല. റോയ് തനിക്കെതിരെ മറിച്ചൊരു റിപ്പോർട്ടാണ് കൊടുത്തതെങ്കിൽ പപ്പിയും മേനോൻ സാറും മുഖം തിരിക്കുമായിരുന്നു. നന്മയുള്ളവനായതുകൊണ്ട് അയാൾ അത് ചെയ്തില്ല. ഒരു അപകടഘട്ടത്തിൽ കൂടെ നിൽക്കാൻ തയ്യാറാവുന്ന പെണ്ണല്ല പപ്പിയെന്ന് അവൾ തെളിയിച്ചു തന്നു.
വാതിലിൽ തട്ടുന്ന ഒച്ചകേട്ട് ഹേമചന്ദ്രൻ എഴുന്നേറ്റു. അയാൾ ചെന്ന് കതക് തുറന്നു. ഇരു ചുമലിലും വലിയ രണ്ട് ബാഗുകൾ തൂക്കി യാത്രയ്ക്ക് തയ്യാറായി വേണുജി പുറത്തു നിൽപ്പുണ്ടായിരുന്നു. ആ, ഞാൻ ഇറങ്ങുന്നു. ഹേമന ഒന്ന് നോക്കി മുഖം തിരിച്ച് വേണുജി പറഞ്ഞു. അയാൾ സ്തബ്ധനായി നിന്നു. കുണ്ടന്നൂര് ഒരു ഫ്ളാറ്റ് രണ്ടു ദിവസത്തിനുള്ളിൽ ശരിയാവും. അതുവരെ ഹോട്ടൽ ഇമ്പീരിയറിൽ റൂം എടുത്തിട്ടുണ്ട്. എന്നെ ഇത്രയും കാലം സഹിച്ചതിന് നന്ദിയുണ്ട്. വേണുജി തിരിഞ്ഞ് പുറത്തേക്ക് നടന്നു. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായ ചന്ദ്രകളഭം അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. ഒപ്പം ഈ കഥ കേൾക്കുന്നവർ ഇതിന്റെ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.